ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം സംബന്ധിച്ച തർക്കം വഷളാവുകയാണ്. കോൺഗ്രസിന്റെ കടുംപിടുത്തമാണ് പ്രശ്നം വഷളാക്കുന്നത്. കോൺഗ്രസ് 20 മുതൽ 22 സീറ്റുകൾ വരെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് നൽകാൻ സമാജ്വാദി പാർട്ടി തയ്യാറായിട്ടില്ല. നിലവിൽ ഒരു സീറ്റ് മാത്രമുള്ള പാർട്ടിക്ക് ഇത്രയും സീറ്റുകൾ നൽകുന്നത് എങ്ങനെയാണെന്നാണ് SP നേതൃത്വത്തിലുള്ള എതിർപ്പ്. ഇതുവരെ കോൺഗ്രസുമായുള്ള ചർച്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും തമ്മിലുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി വരെ നീണ്ടുനിന്നിരുന്നു. എന്നാൽ സീറ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. സമാജ്വാദി പാർട്ടി ഇതിനോടകം തന്നെ 27 സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയിൻപൂരിൽ നിന്ന് സിറ്റിംഗ് MP ആയ ഡിംപിൾ യാദവിനെ മത്സരിപ്പിക്കുന്നുമുണ്ട്. ഷെഫീഖുർ റഹ്മാൻ സാമ്പലിൽ നിന്ന് മത്സരിക്കും. അതേസമയം സമാജ്വാദി പാർട്ടി 17 സീറ്റ് വരെ കോൺഗ്രസിന് നൽകാൻ തയ്യാറാണെന്നാണ് ലഭിക്കുന്ന വിവരം. സീറ്റുകൾ ഏതൊക്കെയാണെന്ന് കാണിച്ച SP ഒരു പട്ടിക തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് അയച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ മാറ്റം വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് വഴങ്ങാൻ SP നേതൃത്വം തയ്യാറാകിട്ടില്ല. മൊറാദാബാദ്, സഹാറൻപൂർ, ബിജ്നോർ, മീററ്റ്, അംറോഹ, ലക്നൌ മണ്ഡലങ്ങളാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേസമയം കോൺഗ്രസ് ആവശ്യപ്പെട്ട സീറ്റുകൾ ഒരിക്കലും നൽകാനാകില്ലെന്നാണ് അഖിലേഷ് യാദവിന്റെ നിലപാട്. കോൺഗ്രസിന് യാതൊരു ജയസാധ്യതയുമില്ലാത്ത മണ്ഡലമാണിതെന്നാണ് SP-യുടെ വിലയിരുത്തൽ. കോൺഗ്രസ് ഇടയ്ക്കിടെ പട്ടിക മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് SP-ക്ക് പ്രധാന പ്രശ്നം. SP തന്നെ 17 സീറ്റ് കോൺഗ്രസ് ചിഹ്നത്തിൽ 5ഓ 6ഓ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്നാണ് പാർട്ടിയുടെ മറ്റൊരാവശ്യം. എന്നാൽ ഇങ്ങനെ ചെയ്താൽ വിജയസാധ്യത കുറയുമെന്നാണ് സഖ്യത്തിലെ പൊതുവികാരം. ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഇന്ത്യ സഖ്യം ഇപ്പോഴുള്ളത്. വൈകാതെ തന്നെ SP ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിക്കാനാണ് സാധ്യത. അതേസമയം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal സഖ്യം ഉറപ്പായും നിലവിൽ വരുമെന്നാണ് പറയുന്നത്. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും സഖ്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാം. കോൺഗ്രസ് അധ്യക്ഷൻ ഒരു ടീമിനെ ഇതിനായി നിയമിച്ചിട്ടുണ്ട്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വേണുഗോപാൽ പറഞ്ഞു. SP എവിടെയെല്ലാം മത്സരിക്കണമെന്ന കാര്യം നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടെന്നും ഡിംപിൾ യാദവ് പറഞ്ഞു. BJPയെ ഏറ്റവും കരുത്തോടെ തന്നെ SP നേരിടും. സഖ്യത്തിന്റെ കാര്യത്തിൽ മുതിർന്ന നേതാക്കൾ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും ഡിംപിൾ യാദവ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.